മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാർ ധനുക്കൂറുകാരാണ്. ഐശ്വര്യ സമ്പൽ സമൃദ്ധിയുടെ കാരകത്വമാണ് ധനു രാശി എന്ന് പറയുമെങ്കിൽ തന്നെയും മണ്ണ്, പെണ്ണ്, വീട്, വഴി, കൊടുക്കവാങ്ങൽ ഇവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. പൊതുഭൂമി ലഭിക്കാം, അപ്രതീക്ഷിത ധനം ലഭിക്കാം, ഉത്തമോത്തമമായ വിവാഹം നടത്താം, എല്ലാം അനുഭവഗുണമായി വരുമെങ്കിൽ തന്നെയും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നതായ ചില അസ്വാരസ്യങ്ങൾ, മണ്ണ്, പെണ്ണ്, വീട്, വഴി, കൊടുക്കവാങ്ങൽ ഇവയെ പറ്റിയുള്ള കലഹമുണ്ടാകാനും അത് പരസ്പര ഏറ്റുമുട്ടലോ കോടതി വ്യവഹാരങ്ങളിൽ വരെ വന്നുപെടാനും അത് ശത്രുതയ്ക്കോ പകവീട്ടലിനോ ദുരിതങ്ങൾക്കോ കാരണമായി തീരാവുന്ന ഒരു കാരകത്വമാണ്. അത് ഈ മകരമാസം മുതൽ ചില അനുഭവ ദോഷങ്ങളായിട്ടാണ് കാണുന്നത്. പക്ഷേ മീനമാസം മുതൽ മാത്രമേ നമുക്ക് കാര്യവിജയം നേടുവാനായി സാധിക്കുള്ളൂ. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ സ്ത്രീജനങ്ങളുമായി സംവാദ കോലാഹലത്തിന് ശ്രമിക്കാതിരിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അപമാന അവഹേളനത്തിന്റെ പേരിൽ കേസ് നടപടികളെയോ മറ്റു ശിക്ഷകളെയോ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതായി കാണുന്നു. പൂരാടം നക്ഷത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ദശാനാഥൻ ശുക്രൻ, ഭരണി പൂരം പൂരാടം ദശാനാഥൻ ശുക്രനാണ്. വിദ്യ കൊണ്ടും ആരോഗ്യ ദൃഢഗാത്രത കൊണ്ടും സൗന്ദര്യം കൊണ്ടും നല്ല വാക്ചാതുര്യം കൊണ്ടും മുഖശ്രീ കൊണ്ടും ആരുടെയും പ്രീതി സമ്പാദിക്കുന്ന ഒരു നക്ഷത്രമാണ്. കവിയാണ് മൃഗം. മനഃശാഞ്ചല്യമുണ്ട്. സ്ഥിരമായ ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവ് കുറവായിരിക്കും. പെട്ടെന്നെടുക്കുന്ന തീരുമാനം ഉടൻ തന്നെ മാറ്റം ചെയ്യുന്ന, ചാടിച്ചാടി നിൽക്കുന്ന ഒരു കുരങ്ങനെ പോലെയാണ് ഈ പൊതുവെ പൂരാടക്കാരെങ്കിലും ഇവർ ഭവനങ്ങളിൽ കാല് വെച്ചാൽ അവിടെ ഐശ്വര്യമാണ്. ഇവർ ഒരു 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 വരി പഠിച്ചാൽ അവർക്ക് പെട്ടെന്ന് അത് മനസ്സിൽ പതിയുന്ന ബുദ്ധിപൂർണതയുടെ ആൾരൂപമാണ്. 10 വർഷം ജനിച്ച് 10 വർഷം ശേഷം വരുന്ന ആദ്യത്തെ ദശയ്ക്ക് ഒരുപാട് വിധ അരിഷ്ടതകൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും പൂരാട നക്ഷത്രം. അത് വരുന്ന ചന്ദ്രദശ സുഖദുഃഖ സമ്മിശ്രവും സർക്കാർ തലങ്ങളിൽ ജോലിയും ഉത്തമ വിവാഹ സന്താനാദി കീർത്തി ഫലസിദ്ധികളാണ് പോരാടക്കാരെ നമ്മൾ കാത്തിരിക്കുന്നത്. ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ ഭക്തരാണെങ്കിൽ കൂടിയും വളരെ കണിശക്കാരും മുഖത്ത് പുഞ്ചിരി കുറവുള്ളവരുമാണ്. കാരണം കാര്യഗൗരവക്കാരാണ്. അവർ ചിന്തിക്കുന്നതായ മേഖലയിൽ കൂടി വേണം മറ്റുള്ളവർ കൂടി സമീപിക്കേണ്ടെന്നുള്ളൊരു പിടിവാശി. അനിഷ്ടമായിട്ടുള്ള ഒരു കാര്യങ്ങളെ ഒട്ടും തന്നെ വകവെക്കാനോ അംഗീകരിക്കാനോ തയ്യാറല്ലാത്ത ഈ നക്ഷത്രക്കാർ തൻകാര്യം പൊൻകാര്യം എന്നുള്ള ഒരു ശാഠ്യക്കാരാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇവരെ ഏൽപ്പിക്കുന്ന ഓരോവിധ ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും തന്മയത്വവും ഭംഗിയായി ചെയ്യുന്നവരും അമ്മ ശ്രീ ഭദ്രകാളീശ്വരിയുടെ തികഞ്ഞ ഭക്തരുമാണ് ഉത്രാട നക്ഷത്രക്കാരെന്നുള്ളതിൽ രണ്ടഭിപ്രായമില്ല. ഉത്രാടം നക്ഷത്രത്തിന്റെ ദശാനാഥൻ ആദിത്യനാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആദിത്യ നമസ്കാരം, അതായത് ശിവക്ഷേത്ര ജലധാര, അതുപോലെയുള്ള സൗമ്യമായിട്ടുള്ള വിധികളും ഇവർ അവലംബിക്കേണ്ടുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ ചെയ്ത് സുബ്രഹ്മണ്യ പ്രീതി വരുത്തേണ്ടുന്നതാണ്. നാരങ്ങാമാല, അതുപോലെ തന്നെ വെറ്റിലമാല ചാർത്ത് എന്നിവയും ഈ നക്ഷത്രക്കാർ ഐശ്വര്യ സമ്പൽ സമൃദ്ധിക്കായി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചെയ്യേണ്ടുന്നതാണ്. പനിനീരഭിഷേകം, കാവിപ്പട്ട് ഉടയാട ചാർത്ത്, അതുപോലെ തന്നെ പഞ്ചാമൃതമൂട്ട്, സുകുമാര സൂക്താർച്ചന എന്നിവ വഴിപാടായി സമർപ്പിക്കേണ്ടതാണ്.